കായംകുളം ഈസ്റ്റ് മണ്ഡലം മുരുക്കുംമൂട് വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ കരുണാകരൻ അനുസ്മരണം സംഘടിപ്പിച്ചു. ഇ സമീർ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം ഈസ്റ്റ് മണ്ഡലം മുരിക്കുമൂട് വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ കരുണാകരൻ അനുസ്മരണം സംഘടിപ്പിച്ചു. K P C C secretary advocate E Sameer ഉദ്ഘാടനം ചെയ്തു.
ആ കെ ജി ബാലകൃഷ്ണനെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആക്കുന്നതിന്, അതുപോലെ സുപ്രീം കോടതി കോടതി ചീഫ് ജസ്റ്റിസ് ആയി ഉയരുന്നതിന് അവസരമൊരുക്കിയത് ശ്രീ കരുണാകരനായിരുന്നു. അദ്ദേഹം ഒരുപാട് ദളിത് പിന്നോക്ക ജനവിഭാഗങ്ങൾക്കും സാധാരണക്കാർക്കും വേണ്ടി ഒരുപാട് ഒരുപാട് ആ, കാര്യങ്ങൾ ചെയ്തയാളാണ്. നമ്മളിന്ന് വെള്ളയമ്പലത്തോട് കടന്നു പോകുമ്പോൾ, ഞാൻ പലപ്പോഴും ഞങ്ങൾ കടന്നു പോകുമ്പോൾ വണ്ടിയിലിരിക്കുന്ന സുഹൃത്തുക്കളോട് പറയാറുണ്ട്, അദ്ദേഹമാണ് കേ- കേരളത്തിൽ കേരളത്തിന്റെ സാമൂഹിക വ്യവസ്ഥിതിയെ മാറ്റിമറിച്ച സാമൂഹ്യ പരിഷ്കർത്താവായ ശ്രീനാരായണ ഗുരുവിന് ശേഷം അദ്ദേഹത്തോടൊപ്പം തന്നെ ഏറ്റവും വലിയ സാമൂഹ്യ പരിഷ്കരണ പരിഷ്കർത്താവായി മാറിയ മഹാനായ അയ്യങ്കാളി. അയ്യങ്കാളിയുടെ പ്രതിമ സ്ഥാപിക്കപ്പെട്ടത് ശ്രീ കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിലാണ്. അദ്ദേഹം അതിനുവേണ്ടി തെരഞ്ഞെടുത്ത സ്ഥലം വെള്ളയമ്പലം. എന്തുകൊണ്ടാണ് അവിടെ അത് സ്ഥാപിക്കാൻ തീരുമാനിച്ചത്? മഹാനായ അയ്യങ്കാളി അയ്യങ്കാളി വിരൽ ചൂണ്ടി നിൽക്കുന്നത് വടക്കോട്ടാണ്. കാരണം വടക്ക് വശത്താണ് തിരുവിതാംകൂർ ഭരിച്ച രാജവംശത്തിന്റെ കവടിയാർ കൊട്ടാരം എന്ന് പറയുന്നത് വെള്ളയമ്പലത്തിന്റെ വടക്ക് വശമാണ്. ആ കവടിയാർ കൊട്ടാരത്തിലേക്ക് വിരൽ ചൂണ്ടിയാണ് മഹാനായ അയ്യങ്കാളിയുടെ പ്രതിമ നിൽക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് സൗത്ത് മണ്ഡലം മുൻ പ്രസിഡന്റ് ഹസീം അമ്പീരത്ത് സ്വാഗതം രേഖപ്പെടുത്തി. വാർഡ് ചെയർമാൻ നൂഹുക്കണ്ണ് വഴിത്തലയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി അനിത മുട്ടാണിക്കൽ, ഡി സി സി അംഗം സോളമൻ റൊസാരിയോ, രോഹിണിക്കുട്ടി, ഹരികുമാർ ഡി വർഗീസ്, സമദ് വിളവയിൽ, ഓമനക്കുട്ടൻ, കുഞ്ഞുമോൻ വാലയിൽ, സവാദ് പ്ലാമൂട്ടിൽ തെക്കതിൽ, അൻസാരി എന്നിവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.